ഹലോ, അപ്പോൾ ഇത് നമ്മുടെ ഊട്ടി വ്ളോഗിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി ഫ്രഷപ്പ് ആയിട്ട് ഇതാ വേഗം ഇറങ്ങുകയാണ്. ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം 4 മണി 5 മണി ആയിട്ടുണ്ട് അപ്പോഴേക്കാണ് പോകുന്നത്. അത്യാവശ്യം റോട്ടിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ബൊട്ടാണിക്കൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ അങ്ങോട്ട് നടന്നതാ. ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ തവണ ഫ്ലവർ ഷോ നടക്കുമ്പോഴായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ കണ്ടപ്പോഴത്തേക്കും എന്തോ വലിയൊരു കുറവ് പോലെ എനിക്ക് തോന്നിയിട്ടാ. അങ്ങനെ പിന്നെ കുറേ നേരം അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാനാണെങ്കിൽ പിന്നെ കുറേ ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോസും പിന്നെ എല്ലാവരും ഫോട്ടോസായി അങ്ങനെ അങ്ങനെ കുറേ സമയം ഇതിൻ്റെ ഉള്ളിൽ തന്നെ സ്പെൻഡ് ചെയ്തു കേട്ടോ. എനിക്കൊന്നു തിരിച്ചിറങ്ങിയപ്പോൾ 7 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഫേൺ ഹൗസ് ആണ് കേട്ടോ. പല ടൈപ്പുള്ള ഫേൺസ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് പിന്നെ അങ്ങനെ നടന്ന് നടന്ന് കുറേ നടക്കാനുണ്ടല്ലോ. നടന്ന് നടന്ന് അവസാനം എനിക്ക് മതിയായിട്ടോ. എന്നാലും ഞാൻ പയ്യെ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് നടക്കാം. ഇത് ഗ്ലാസ് ഹൗസ്. ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ കുറേ ചെടികളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇത് ഇന്ത്യയുടെ മാപ്പൊക്കെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നടന്ന ആവശ്യത്തിന് ഞങ്ങളെല്ലാം കൂടി ഇരുന്ന് വർത്തമാനം പറയലായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും ദാ നമ്മുടെ ചോളം. അപ്പം ഞാൻ അതൊരെണ്ണം മേടിക്കാമെന്ന് വിചാരിച്ചു. നല്ല വിശക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ മേടിച്ച് കഴിച്ച് എല്ലാവരും ദാ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇനി നേരെ റൂമിലേക്കാണ്. ഇപ്പോൾ ഏകദേശം 7-7:30 കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതേ തിരിച്ച് റൂമിലെത്തി. ഇനി നൈറ്റ് നമുക്ക് ക്യാമ്പ് ഫയർ ആണ് കേട്ടോ. അപ്പോൾ അതിനുള്ള പരിപാടികളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു, എന്നാലും മാനേജബിളാണ്. അങ്ങനെ എല്ലാവരും സ്വെറ്ററൊക്കെ ഇട്ട് ഇത് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം അവിടെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടിയിട്ട് പിന്നെ പയ്യെ ഞങ്ങൾ ഡാൻസിലോട്ടൊക്കെ കിടന്ന് അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങ് എൻജോയ് ചെയ്തു കേട്ടോ. ബാക്കി നെക്സ്റ്റ് വീഡിയോ.